Hello, welcome back to our channel. അപ്പൊ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ മുഖം കഴുകാൻ വേണ്ടിയിട്ട് ഫേസ് വാഷ് എടുത്തപ്പോഴാണ് അതൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇന്ന് ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടിപ്പട്ടാളത്തിനൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്ത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പോൾ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ആ എൻ്റെ വേറൊരു കുട്ടിപ്പട്ടാളം കുട്ടിപ്പട്ടാളത്തിലെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. അതവനവിടെ ഉണ്ടെന്ന് പറയാൻ കുറേ നേരമായി പറയണം. അവനാണ് ഇവിടുത്തെ ഇന്നത്തെ സാന്താക്ലോസ്.
അടുത്തതൊരു കൺസീലറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തത്.
കണ്ണിൻ്റെ പാടുകളൊക്കെ ഉള്ള സ്ഥലത്ത് ഒക്കെ കുറച്ച് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് കണ്ണിൻ്റെ താഴെയും മൂക്കിലും പിന്നെ ഫേസിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാടുകൾ, കറുത്ത പാടുകളൊക്കെ ഉള്ള സ്ഥലത്ത് കൺസീലർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെനിക്ക് നല്ല സൂട്ടാവുന്നൊരു കൺസീലറാണ് കേട്ടോ. എൻ്റെ സ്കിന്നിൻ്റെ അതേ ടോണാണ്. ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ മേടിക്കാൻ കിട്ടിയത്.
ഇത് ഏത് ബ്രാൻഡിൻ്റെ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ചാവക്കാട് നിന്നൊരു ഫാഷൻ വേൾഡ് എന്നൊരു കടയുണ്ട്.
എന്നും ഓരോ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ തീരെ എൻ്റെ സ്കിന്നിന് മാച്ച് ആവാറുണ്ടായിരുന്നില്ല.
ഫാഷൻ വേൾഡ് എന്നല്ല, ജലീൽ സ്റ്റോഴ്സ് എന്നാണ് കേട്ടോ മേടിച്ചത്, ഫാഷൻ വേൾഡ് അല്ല.
പക്ഷേ ഈ കൺസീലർ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല മാച്ച് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ സ്കിന്നിന് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നൊരു കൺസീലർ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ കൺസീലർ നമ്മൾ സാധാ ക്രീം തേക്കുന്നത് പോലെ അങ്ങനെ മസാജ് ചെയ്ത് തേക്കാൻ പാടില്ല എന്നല്ലേ. അപ്പോൾ ഒരു സ്പഞ്ച് എടുത്തിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറിയൊരു പ്രോഗ്രാം ആയതുകൊണ്ട് വലിയ ഹെവി മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയതായിട്ടൊരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷനാണ് കേട്ടോ.
ഈ ഫൗണ്ടേഷൻ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തത് കോടതി വിളക്കിൻ്റെ അന്നായിരുന്നു കേട്ടോ. അന്ന് കുറച്ചധികം എടുത്ത കാരണം കുറച്ച് പുട്ടിയടിച്ച പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. ഇതിൻ്റെ ഇതും എൻ്റെ സ്കിന്നിന് നന്നായിട്ട് യോജിക്കുന്ന ഒരു ഫൗണ്ടേഷനായിരുന്നു. അപ്പോൾ അതും കുറച്ച് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ എനിക്ക് ഫൗണ്ടേഷൻസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എണ്ണമയം പോലെ നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. നല്ലൊരു മാറ്റ് ഫിനിഷ് കിട്ടുന്നുണ്ടായിരുന്നു. ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ സ്പഞ്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച പോലെ നിൽക്കും. ഇതൊക്കെ മുഖത്ത് ഇടുകയും വേണം, എന്നാൽ ആരും പൊട്ടിയടിച്ചെന്ന് പറയാൻ പാടില്ല. ആ രീതിക്ക് വേണം കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അടുത്തതായിട്ട് നമ്മൾ കോമ്പാക്റ്റാണ് കേട്ടോ യൂസ് ചെയ്തത്. അതും ഫേസസ് കാനഡയുടെ തന്നെയാണ് കോമ്പാക്റ്റ് യൂസ് ചെയ്തത്. എൻ്റെ സ്കിന്നിൻ്റെ ടോണിന് ചേർന്ന അതേ ഒരു കോമ്പാക്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാലും കോമ്പാക്റ്റ് ഇട്ട് കഴിഞ്ഞാലും എന്ത് സാധനം മുഖത്തിട്ട് കഴിഞ്ഞാലും സാധാ ഒരു പൗഡർ ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു മനസ്സമാധാനക്കുറവാണ്. പക്ഷേ ഇന്നും ഞാൻ ഇടാൻ വേണ്ടിയിട്ട് തുനിഞ്ഞു. പക്ഷേ മോളത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് മതി എന്ന് പറഞ്ഞിട്ട്. അടുത്തതായിട്ട് നമ്മളെല്ലാവരും ചെയ്യണ പോലെ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാജലിൻ്റെ twenty four hours long lasting ആയിട്ടുള്ളൊരു കാജൽ സ്റ്റിക്കാണ് കേട്ടോ യൂസ് ചെയ്തത്. അത് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് എല്ലാ കൺമഷി ഉപയോഗിച്ച് കഴിഞ്ഞാലും പരക്കും, പക്ഷേ ഇത് കുഴപ്പമില്ല. പിന്നെ അടുത്തതായിട്ട് അത് താഴെ എഴുതി കൊടുത്തു. പിന്നെ നമ്മൾ അടുത്ത ഐലൈനർ എടുത്തിട്ട് മേലെ എഴുതി കൊടുത്തു കേട്ടോ.
അപ്പോൾ നമ്മുടെ മുഖത്തെയും കണ്ണിലെയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനം നമ്മുടെ ലിപ്സ്റ്റിക്ക് അത്ര മാത്രമേ ഉള്ളൂ. അത് രണ്ട് ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തത്. ഒരെണ്ണം മെറൂൺ ഷെയ്ഡും ഒരെണ്ണം ഒരു മുന്തിരി കളറില്ലേ, ഒരു വൈൻ റെഡ്, ആ ഒരു കളറാണ് കേട്ടോ. രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ മുഖത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടിയൊന്ന് കെട്ടാം. മുടി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയിട്ട കാരണം വല്ലാണ്ട് കെട്ടാനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പഫ് എടുത്തു, ഫ്രണ്ടിൽ നിന്ന് ഒരു ലെയർ എടുത്തു, സ്ലൈഡ് കുത്തി, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പ്ലഫ് പ്ലഫല്ല പഫ്, ഇപ്പോൾ പഫൊന്നും വെക്കാറില്ല. ഇതാണ് നമ്മുടെ ഹെയർ സ്റ്റൈൽ. ഇപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ മാത്രം കേട്ടോ, ഓഫീസിലോട്ടൊക്കെ വരുമ്പോൾ ജസ്റ്റ് ബണ്ണിടും. അപ്പോൾ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡ്രസ്സ് ചെയ്ത് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ക്രിസ്മസ് പ്രമാണിച്ച് കെട്ടിയോൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആണ് ഞങ്ങൾ പോയിട്ട് എടുത്തത്. എൻ്റെ കയ്യിൽ റെഡ് ഡ്രസ്സില്ല എന്ന് പറഞ്ഞപ്പോഴേ അപ്പം നാളെ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വില കാരണം, വില എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാറാണ് പതിവ്. അതാവുമ്പോൾ പത്ത് അഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ നമുക്ക് ടോപ്പ് കിട്ടും. ഈ വർക്കുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ, പക്ഷേ നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിന് തയ്പ്പിക്കാമല്ലോ. ഞാൻ ഫുൾ സ്ലീവാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് നമുക്ക് ത്രീ ഫോർത്ത് കിട്ടിയില്ല. ഞാൻ ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. ഇന്നലെ മേടിച്ചു കൊടുന്നു, അത് ഇന്നിട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഞാൻ റെഡിയാക്കി കൊടുത്തു. സൈനുവിന് ഓൾറെഡി ഞാൻ എൻ്റെത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.